നമസ്കാരം. സിപിഎമ്മിന്റെ നീക്കങ്ങൾക്കെതിരെ വിമർശനം ശക്തമാക്കി സിപിഐ. അവഗണന സഹിച്ചു നിൽക്കാതെ സിപിഐ ഇടതു മുന്നണി വിടണമെന്ന് ആവശ്യം. തിരുവനന്തപുരത്തെ സിപിഐയുടെ ജില്ലാ സമ്മേളനത്തിൽ രാഷ്ട്രീയ റിപ്പോർട്ടിന്മേൽ നടന്ന പൊതുചർച്ചയിലാണ് പാർട്ടി ഇടതു മുന്നണി വിടണമെന്ന ആവശ്യമുയർന്നത്. സിപിഐയെ എല്ലാ രംഗത്തും താഴ്ത്തിക്കെട്ടാനാണ് സിപിഎമ്മിന്റെ ശ്രമമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിനിധികൾ പാർട്ടി മുന്നണി വിടണമെന്ന ആവശ്യം. വലിയ പാർട്ടി അവരാണെന്ന തരത്തിലാണ് സിപിഎമ്മിന്റെ പ്രവർത്തനം. സിപിഐ മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകളോട് തികഞ്ഞ അവഗണനയാണ് കാട്ടുന്നത്. സർക്കാർ കൈക്കൊള്ളുന്ന പല തീരുമാനങ്ങളും ഇടതുപക്ഷ സർക്കാരിന് ചേർന്ന രീതിയിലുള്ളതല്ല. ഗവർണറുമായുള്ള ഏറ്റുമുട്ടലിൽ സിപിഎമ്മിന് ഇരട്ടത്താപ്പാണെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിൽ പ്രതിനിധികൾ വിമർശിച്ചു. ഗവർണർക്കെതിരായ നിലപാടുകൾ സിപിഎമ്മിന് ഒട്ടും ആത്മാർത്ഥതയില്ല. നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നത് പതിവാണെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. സിപിഎം ഭരിക്കുന്ന വകുപ്പുകളിൽ എല്ലാം വൻതോതിൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ടെന്നും ചർച്ചയിൽ ആക്ഷേപം ഉയർന്നു. സിപിഐ മന്ത്രിമാർക്കെതിരെയും ജില്ലാ സമ്മേളനത്തിലെ ചർച്ചയിൽ രൂക്ഷ വിമർശനം നടന്നു. തലസ്ഥാന ജില്ലയിലെ സിപിഎമ്മിനെതിരായ അക്ഷരാർത്ഥത്തിൽ കൈപ്പിടിയിലൊതുക്കിയ മന്ത്രി ജി.ആർ. അനിലാണ് ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ഭരിക്കുന്ന ജി.ആർ. അനിലിനെ വിലക്കയറ്റം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിനിധികൾ വിമർശിച്ചത്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ മന്ത്രി തികഞ്ഞ പരാജയമാണ്. മാവേലി സ്റ്റോറുകളിലൂടെ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന 13ഇനം അവശ്യ സാധനങ്ങൾക്ക് വില കൂടില്ലെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. എന്നാൽ മന്ത്രിയുടെ വകുപ്പ് വാഗ്ദാനം പാലിച്ചില്ല. വെളിച്ചെണ്ണ വില കുറയ്ക്കാൻ ഇടപെടുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനവും വാഴ്പാക്കായി. കേരള വെളിച്ചെണ്ണയേക്കാൾ കുറഞ്ഞ വിലയിൽ പൊതുവിപണിയിൽ വെളിച്ചെണ്ണ കിട്ടാനുണ്ടെന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ പരിഹസിച്ചു. മന്ത്രി പി പ്രസാദ് ഭരിക്കുന്ന കൃഷിവകുപ്പിനെതിരെയും ചർച്ചയിൽ ഉയർന്ന വിമർശനമുണ്ടായി. പൊതുവിപണിയേക്കാൾ വില കുറച്ച് പച്ചക്കറികൾ വിൽക്കുന്നതിനായി രൂപീകരിച്ച ഹോർട്ടിക്രോപ്പ് നോക്കുകുത്തിയായി മാറുമെന്നായിരുന്നു കൃഷി വകുപ്പിനെതിരെ ഉയർന്ന വിമർശനം. ഹോർട്ടികോർപ്പിലെ പച്ചക്കറികൾക്ക് പൊതുവിപണിയേക്കാൾ വിലയാണ്. പിന്നെ എങ്ങനെയാണ് സ്ഥാപനം രക്ഷപ്പെടുമെന്നായിരുന്നു പ്രതിനിധികൾ ഉന്നയിച്ച ചോദ്യം. പാലക്കാട്, നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ തിരുത്തലിന് തയ്യാറാകണമെന്നാണ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങാൻ ഇടതുമുന്നണി ശ്രമിക്കണമെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കരുതലോടെ നീങ്ങണമെന്നും രാഷ്ട്രീയ റിപ്പോർട്ട് പറയുന്നു. സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലെ നടന്ന സിപിഐ സമ്മേളനങ്ങളുടെ രാഷ്ട്രീയ റിപ്പോർട്ടുകളിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വിമർശനപരമായി പരിശോധിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തലസ്ഥാന ജില്ലയിലെ റിപ്പോർട്ട് സർക്കാരിനെ പൂർണ്ണമായും വെള്ളപൂശുകയാണ്. മന്ത്രി ജി.ആർ. അനിലിന്റെ കർശന ഇടപെടലിലാണ് സമ്മേളനത്തിന് നിരക്കാത്ത തരത്തിലുള്ള അഴകൊഴമ്പൻ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് പ്രതിനിധികളുടെ വിമർശനം.